മാത്രമല്ല നമ്മളെ കീടങ്ങളെ പുകച്ച് പുറത്തടിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതെല്ലാം വരുമ്പോ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വിടും. അപ്പൊ ഈ ഇലമുറിയൻ വണ്ടിന്റെ ആക്രമണത്തിന് നമുക്ക് ഈ ഒരു കീടനാശിനി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് നമ്മൾ അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തരിച്ചിട്ട് നമ്മളെ സ്പ്രേ ബോട്ടിലേക്ക് തരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രൂട്ടൊക്കെ പാകമായി വരുമ്പോൾ കായ്ച്ചന്റെ ആക്രമണം ഉണ്ടാവും. അപ്പൊ ഈ നീരൂറ്റി കുടിക്കുന്ന കായ്ച്ചന്റെ ആക്രമണമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ നമ്മൾ ഫ്രൂട്ടിന്റെ മേലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴക്കാലമായിട്ടുണ്ട് അല്ലേ? അപ്പൊ ചെടികളിലൊക്കെ നല്ല രീതിയിൽ തന്നെ കീടശല്യം വർദ്ധിച്ചിട്ടുണ്ടാവും. അതുവെച്ചാൽ നമ്മളെ പുഴുക്കളെ ശല്യം, അതേപോലെ ഇലമുറിയൻ വണ്ടിന്റെ, തണ്ട് തുരപ്പൻ വണ്ടിന്റെ, കായീച്ചന്റെ, മീലിമുട്ട, മൂഞ്ഞ, വെള്ളീച്ച, അങ്ങനെ ഒരുപാട് കീടശല്യമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ ചെടികളിൽ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഞാൻ ഇതിന്റെ മുന്നേ പല രീതിയിലുള്ള ജൈവ കീടനാശിനികളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഈ സമയത്ത് കാരണം ജൈവ കീടനാശിനികൾക്ക് അതിന്റെ സ്മെല്ല് കൊണ്ട് കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. അപ്പൊ ഈ മഴക്കാലത്ത് നമ്മൾ ഈ പ്രയോഗിച്ചിട്ട് യാതൊരുവിധ ഗുണം കിട്ടില്ല. കാരണം ചെറിയ തോതിലൊക്കെ ചിലപ്പോൾ കിട്ടിയിരിക്കാം, എന്നാലും പൂർണ്ണമായിട്ട് നമുക്ക് ഇതിന്റെ ഒരു ഫലം കിട്ടാറില്ല. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഞാൻ ഇതിന്റെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മളെ ഇലമുറിയ മാവിന്റെ ഇലമുറിയ വണ്ടിന്റെ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് ഞാൻ കോറണ്ടാണ് കൊടുക്കുന്നത്, അതായത് രാസകീടനാശിനി. അതേപോലെ തന്നെ നമ്മൾ മാജിക് രാസകീടനാശിനികളൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടും, കീടശല്യം നിയന്ത്രിക്കാൻ പറ്റും. ഈ മഴക്കാലത്തുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ആ വീഡിയോ കണ്ട് കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ നല്ല എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റിയ കീടനാശിനികൾ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോണ അതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഈ കീടനാശിനി നമ്മൾ ഉപയോഗിച്ചാൽ നമ്മളെ കീടങ്ങളൊക്കെ പമ്പ കിടക്കും കേട്ടോ. അത്രയ്ക്ക് സ്ട്രോങ് ആണ്. നമ്മളെ വീട്ടിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു കീടനാശിനി റെഡിയാക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കീടനാശിനി നമുക്ക് റെഡിയാക്കുക, അതേപോലെ ചെടികളിൽ എങ്ങനെയാണ് ഇത് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമേ പറയാ, നമ്മളെ സോഫ്റ്റ് സ്കിന്നായിട്ടുള്ള എല്ലാ കീടങ്ങളെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കീടനാശിനി നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ മഴ ആയതിനെ കൊണ്ട് ഞാൻ പറയുന്നത് ചിലപ്പോൾ ക്ലാരിറ്റി കുറവായിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവാം. പക്ഷെ ഞാൻ മഴ മാറാൻ കുറെ കാത്തു നിന്നതാണ്. അപ്പൊ മഴ മാറാത്തതിനോണ്ടാണ് ഇപ്പൊ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഒന്നാമതായിട്ട് നമ്മൾ നേരിടുന്ന പ്രശ്നമാണ് ഇലമുറിയൻ വണ്ടിന്റെ ആക്രമണം. എന്നുവെച്ചാൽ തളിരില വരുമ്പോ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വിടും. അപ്പൊ ഈ ഇലമുറിയൻ വണ്ടിന്റെ ആക്രമണത്തിന് നമുക്ക് ഈ ഒരു കീടനാശിനി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ മാവിന് ഞാൻ ഇത് കണ്ടതിന് ശേഷം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷം വന്ന തളിരിലകളൊന്നും ഇത് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നല്ല എഫക്റ്റീവ് ആണ്. പക്ഷെ ഇത് മഴ കൊള്ളുന്നില്ല, റെയിൻ ഷട്ടറിന്റെ താഴെ ഉള്ളതാണ്. പക്ഷെ താഴെയുള്ള മാവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. താഴെയുള്ള മഴ കൊള്ളുന്ന മാവിനും ഞാൻ അത് സ്പ്രേ ചെയ്തതിന് ശേഷം പിന്നീടുള്ള തളിരിലകളൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ താഴെയുള്ള മാവ് ഞാനിവിടെ മേലെന്ന് കാണിച്ചു തരാം, കാരണം നല്ല മഴയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണുന്നുണ്ടാവും, കാരണം ആ തളിരലകളൊന്നും പിന്നീട് കട്ട് ചെയ്തിട്ടില്ല. ഇതിന്റെ തന്നെ ആദ്യത്തെ ഉള്ള കുറച്ച് തളിരല കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാം. പിന്നീട് വന്ന തളിരലകളൊന്നും ഇത് കട്ട് ചെയ്തിട്ടില്ല. കാരണം ഞാനിത് മുടങ്ങാതെ ഒന്നര വിട്ടിട്ട് ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിന്നീട് ആ കീടശല്യം ഇതിലിങ്ങനെ നമ്മളെ ചെടിയിലേക്ക് വരാതിരുന്നത് കേട്ടോ. അടുത്തതായിട്ട് വരുന്നതാണ് നമ്മളെ വെള്ളീച്ച, അതേപോലെ മൂങ്ങന്റെ ഒക്കെ ആക്രമണം. ഇതൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇതിനൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതിപ്പോ ചത്തു പോയിട്ടുണ്ട്. കാരണം ഇത് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനിപ്പോ കൈകൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ ഇത് ഫുള്ളായിട്ട് പോകുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ വെള്ളീച്ച, മൂങ്ങ, നീലിമൂട്ട, അതേപോലെ നമ്മളെ തണ്ടുതുരപ്പൻ, വണ്ട്, അങ്ങനത്തെ എല്ലാ കീടശല്യത്തിനും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ പേരക്കൊക്കെ ഫ്രൂട്ടൊക്കെ പാകമായി വരുമ്പോ കായീച്ചന്റെ ആക്രമണം ഉണ്ടാവും. അത് വെച്ചാൽ കായീച്ച വന്ന് നീരൂറ്റി കുടിക്കുന്ന ഒരു ആക്രമണം ഉണ്ടാവും. അപ്പൊ അതിനും നമുക്ക് ഈ ഒരു കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുപാട് നമുക്ക് ഇതിനെ തടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നീട് നമ്മൾ നേരിടുന്ന ഒരു പ്രധാന ശല്യമാണ് നമ്മളെ ഇല ചുരുട്ടിപ്പുഴുവിന്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ. അതുപോലെ ഇലകൾ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് അതിന്റെ ഉള്ളിലായിട്ട് പുഴുക്കളുണ്ടാവും. ഇതിപ്പോ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അപ്പൊ പുഴുക്കളൊക്കെ ചത്തു പോയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇല ചുരുട്ടിപ്പുഴുവിന്റെ ആക്രമണം വരും. അപ്പൊ ഈ ഇല ചുരുട്ടിപ്പുഴുവിനെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി അപ്പൊ കൂടുതലായിട്ട് നമ്മൾ ഓറഞ്ച് ചെടികളിലൊക്കെ നല്ല രീതിയിൽ കാണാം. അതേപോലെ ചിത്രശലഭ പുഴുവിനൊക്കെ അറിയില്ലേ, പച്ച കളറിൽ ഇല തിന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ നാരക ഇനത്തിലൊക്കെ കൂടുതലായിട്ടാണ് അത് കാണാം. അപ്പൊ ഇതൊക്കെ സോഫ്റ്റ് സ്കിൻ തന്നെയാണ്. അപ്പൊ ഇതിനൊക്കെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ടും അതേപോലെ വൈതനയിലൊക്കെ കാണാം വലിയ പുഴുക്കൾ ഇല ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്. പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഇത് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കീടനാശിനി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഈ കീടനാശിനി റെഡിയാക്കാൻ വേണ്ടി നമ്മളെ വീട്ടിലുള്ള ഈ 3 ഐറ്റാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുന്ന ചിലർ വിചാരിക്കണ്ടേ ഇവനെന്താ ബിരിയാണി വെക്കാൻ പോവാണെന്ന്. അപ്പൊ ബിരിയാണിക്ക് മാത്രമല്ല, നമ്മളെ കീടങ്ങളെ പുകച്ച് പുറത്തടിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആദ്യം വെളുത്തുള്ളിയാണ്. ഒരു 50 ഗ്രാം വെളുത്തുള്ളി ആദ്യം നമ്മൾ തലേ ദിവസം തന്നെ നമ്മൾ ഇത് കുറച്ച് വെള്ളത്തിൽ, അതായത് ഇത് മൂടുന്ന ഒരു വെള്ളത്തിൽ ഏകദേശം പറഞ്ഞ ഒരു 100 ml വെള്ളത്തിൽ നമ്മളിതൊന്ന് മുക്കി വെക്കണം, തലേ ദിവസം വെക്കണം കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് ഇഞ്ചിയാണ്. അപ്പൊ ഇഞ്ചി അതേപോലെ തന്നെ ഒരു 50 ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഇഞ്ചിയും തോല് കളഞ്ഞിട്ട് തലേ ദിവസം തന്നെ അതൊരു മൂടുന്ന രൂപത്തിൽ വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കണം കേട്ടോ. അപ്പൊ ഇതിനും അതേപോലെ ഒരു 50 ml ഒക്കെ വെള്ളം എടുത്താൽ മതി. ലേശം ഒന്ന് കൂടിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് മൂടുന്ന രൂപത്തിൽ വെള്ളത്തിൽ നമ്മൾ തലേ ദിവസം ഇട്ട് വെക്കാം. പിന്നീട് നമ്മൾ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ് കേട്ടോ. അപ്പൊ പച്ചമുളക് എടുക്കുമ്പോൾ നല്ല എരിവാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ എന്റെ വീട്ടിലെ കാറ്റത്ത് പൊളിഞ്ഞിട്ട് വീണ ഈ മുളക് ചെടിയിൽ തന്നെ അത്യാവശ്യം എരിവുള്ള കാന്താരി മുളകൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പൊ ഈ കാന്താരി മുളകാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതേപോലെ തന്നെ നല്ല എരിവുള്ള ഈ ഹെവനാറ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഉണ്ടമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് അതിന്റെ കൂടെ ചേർത്ത് കൊടുത്തത് നല്ല സൂപ്പർ എരിവാണ്. അപ്പൊ പച്ചമുളക് നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ നല്ല എരിവുള്ള മുളക് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. ഇനിയിപ്പോ നമ്മളെ വീട്ടിലുള്ള മറ്റേതെങ്കിലും മുളകാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ എരിവുള്ള മുളക് എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ചീരാമുളകോ അല്ലെങ്കിൽ ഇതേപോലത്തെ മുളകോ അല്ലെ ഉജ്ജ്വല മുളകൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ എരിവ് കൂടുതലാണ്. ഇനി അതൊന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാ പച്ചമുളക് തന്നെ ലേശം ഒന്ന് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് എടുത്താൽ മതി.
ഞാനിപ്പോ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു 25-30 ഗ്രാം മുളക് മാത്രമാണ് ഞാനിത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഇഞ്ചി ഞാൻ എൻ്റെ വീട്ടിൽ കൃഷി ചെയ്തിട്ടുള്ള ഇഞ്ചി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങിയതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി മാത്രമേ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനി ചിലർക്ക് സംശയം ഉണ്ടാവും, ഇതൊക്കെ കൊടുത്തിട്ട് എങ്ങനെയാണ് നമ്മളെ കീടശല്യം നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളോട് ഇതിന്റെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജൈവ രൂപത്തിലുള്ള ഏത് കീടനാശിനി എന്ന് പറഞ്ഞാലും അതിന്റെ സ്മെല്ല് കൊണ്ട് കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രയോഗിക്കുന്നത്. കാരണം കീടങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല. പിന്നെ നമ്മളെ ബുവേറിയ വെർട്ടിസിലിയം പോലത്തെ ജൈവ ജീവാണു കീടനാശിനികൾ മാത്രമേ ഉള്ളൂ ചെറിയ സോഫ്റ്റ് സ്കിന്നുള്ള കീടങ്ങളെ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് സാധിക്കുക. അല്ലാതെ നമ്മൾ വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം ഇതൊന്നും നമ്മളെ കീടങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതല്ല, കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ഇത് എടുത്തതിനുള്ള ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞുതരാം. നമ്മള് വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഒരു രൂക്ഷഗന്ധമാണ്. അപ്പൊ വെളുത്തുള്ളി നമ്മള് ഇലകൾ, ഇപ്പൊ നമ്മള് വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വെളുത്തുള്ളി എടുക്കും. കാരണം ഈ വെളുത്തുള്ളിന്റെ ഈ സ്മെല്ല് കൊണ്ട് കീടങ്ങൾ ചെടികളിൽ നിന്ന് അകന്നു പോകും. കാരണം കീടങ്ങൾക്കൊന്നും ഇതിന്റെ സ്മെല്ല് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ടാണ് വെളുത്തുള്ളി നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇഞ്ചി നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇനി പച്ചമുളക് നമ്മൾ എടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ എരിവുള്ള പച്ചമുളകാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിന്റെ സ്മെല്ല് മാത്രമല്ല, ഈ പച്ചമുളകിന്റെ എരു ഇതിന്റെ മേലെ, സോഫ്റ്റ് സ്കിന്നാണല്ലോ, ഇതിന്റെ മേലെ തട്ടിക്കഴിഞ്ഞാൽ അവിടെ പൊള്ളിപ്പോവും. ആ പൊള്ളി പോകുമ്പോൾ ഒന്നെങ്കിൽ ഇപ്പൊ ചെറിയ പുഴുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മേല് വ്രണമായിട്ട് അത് പിന്നീട് അത് ചത്തു പോവാണ്. സ്പോട്ടിലല്ലെങ്കിലും പിന്നീടായിട്ട് അത് ചത്തു പോവാണ് ചെയ്യുക. ആ ചെടിയിൽ നിന്ന് തന്നെ അത് മാറി നിൽക്കും. കാരണം നമ്മൾ ഇലകളുടെ അടിഭാഗത്തും തണ്ടിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇതുപോലെ ചീരാമുളക്, അതുപോലെ ഉജ്ജ്വലമുളക്, നല്ല സ്ട്രോങ് മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ എരിയും. അപ്പൊ ഈ കീടങ്ങൾ സോഫ്റ്റ് സ്കിന്നുള്ള ഇപ്പൊ നമ്മളെ പുഴുക്കളാണെങ്കിലും നമ്മളെ ഇലമുറിയൻ വണ്ടാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ മീലിമുട്ട, മൂഞ്ഞ, വെള്ളീച്ച, ഇങ്ങനത്തെ എല്ലാ കീടങ്ങൾക്കും സോഫ്റ്റ് സ്കിന്നാണ്. അപ്പൊ ഇവരെ മേല് നല്ല രീതിയിൽ പുകഞ്ഞിട്ട് ഇവർ ആ ചെടിയിൽ നിന്ന് പോവാണ് ചെയ്യട്ടോ. അപ്പൊ ചില കർഷകർ നമ്മളെ ചീരാമുളക് മാത്രം അരച്ചിട്ട് അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കീടങ്ങളല്ല, നമ്മൾ അകന്നു പോണ, നമ്മളെ മേലോ കണ്ണിലോ ആയി കഴിഞ്ഞാൽ അതും കുഴപ്പമാണ്. അപ്പൊ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മളിത് ഇതൊക്കെ എടുത്തു വെച്ചിട്ട് തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചാണല്ലോ. ഇനി ഇത് നമ്മളിതൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കാം. അപ്പൊ പേസ്റ്റ് രൂപത്തിലാക്കുമ്പോൾ ഈ വെള്ളത്തോടെ തന്നെ നമുക്ക് ചെയ്യാട്ടോ. എന്നാലേ അതൊന്ന് അരച്ചൊന്ന് പേസ്റ്റ് രൂപത്തിലായി കിട്ടുള്ളൂ. അപ്പൊ ഈ വെള്ളം നമ്മൾ ഒഴിവാക്കണ്ട, ഈ വെള്ളത്തോടെ തന്നെ മൂന്നും കൂടി ഒരു ജാറിൽ ഇട്ടാൽ മതി. അപ്പൊ വെളുത്തുള്ളി ഒന്ന് തോല് ഉരിച്ചു കൊടുക്കണം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് തോല് ഉരിച്ചതിന്റെ ശേഷം ഇത് മൂന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പൊ ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസ് രൂപത്തിൽ തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് 3 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ 3 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് വെള്ളത്തിൽ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ നമ്മളിതൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷമാണ് നമ്മളിത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തരിച്ചിട്ട് നമ്മളെ സ്പ്രേ ബോട്ടിലേക്ക് തരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. മറ്റെന്താ ചെയ്യുന്നത്, എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രേയറിൽ കുടുങ്ങാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പൊ നമുക്ക് തരിച്ചെടുക്കാം. അപ്പൊ തരിച്ചെടുക്കാൻ നമ്മൾ തരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ നെറ്റ് വെച്ചിട്ടൊക്കെ നമുക്കിത് തരിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്.
അപ്പോൾ കൈമലൊന്നും ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നല്ല എരിവുള്ള മുളകാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കൈയൊക്കെ പുകച്ചിലെടുക്കാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ സ്പ്രെയറിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്യേണ്ട, നമ്മൾ എല്ലാ കീടനാശിനി സ്പ്രേ ചെയ്യുന്ന പോലെ തന്നെ വൈകുന്നേരങ്ങളിലാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെയ്യുമ്പോൾ നമ്മളെ മുഖത്തേക്കാവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കാറ്റ് പുറന്നാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊന്നും പോയിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം സ്ട്രോങ് ഉള്ള മുളകാണ്, നമ്മളെ കണ്ണിലേക്ക് മുഖത്തേക്ക് ആയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പുകച്ചിലെടുക്കുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതേപോലെ കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളൊന്നും നമ്മൾ കൃഷിയിടത്തേക്ക് വരുത്താത്ത രൂപത്തിൽ പ്രൊട്ടക്ട് ചെയ്തിട്ട് വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. കാരണം എരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്കിത് കീടശല്യമുള്ള എല്ലാ ചെടികളിലും ചുവട്ടിലൊക്കെ ആയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെ ഇല ചുരുട്ടി പുഴുക്കളൊക്കെ ഉണ്ടല്ലോ, ഇല ഇങ്ങനെ ചുരുണ്ട് കിടക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇല ചുരുള് നീർത്തിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. മറ്റെന്താ വെച്ചാൽ നമ്മൾ മേൽഭാഗം അല്ലെങ്കിൽ അടിഭാഗത്തൊക്കെ സ്പ്രേ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറങ്ങണം എന്നില്ല. അപ്പൊ അത് നോക്കിയിട്ട് ചെയ്യുക. അതേപോലെ തണ്ടിലൊക്കെ ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗങ്ങളിലായിട്ട് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോ പൂവിട്ടൊരു സ്റ്റേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പൂവിന്റെ മേലെ ആവാതെ നമ്മൾ അടിഭാഗത്തും ഇലകളിലൊക്കെ ആയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മഴക്കാലമാണ്, മഴക്കാലമാകുമ്പോൾ ഇതുപോലെ ചേരാട്ടൻ്റെ ശല്യം നല്ല രീതിയിലുണ്ടാവും. അപ്പൊ നമ്മൾ ഏത് രൂപത്തിൽ നമ്മൾ നിയന്ത്രിക്കാൻ നോക്കിക്കഴിഞ്ഞാലും അതെന്തായാലും ചേരാട്ട ശല്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ചെടികളിലേക്ക് ഇത് പരക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചത്തു പോകണം കേട്ടോ. കാരണം ഇതിൻ്റെ ഒക്കെ സോഫ്റ്റ് സ്കിന്നാണ്, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അത് ചത്തു പോകണതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രൂട്ടൊക്കെ പാകമായി വരുമ്പോൾ കായ്ച്ചൻ്റെ ആക്രമണം ഉണ്ടാവും. അപ്പോൾ ഈ നീരൂറ്റി കുടിക്കുന്ന കായ്ച്ചൻ്റെ ആക്രമണമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ നമ്മൾ ഫ്രൂട്ടിൻ്റെ മേലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെടികളെ ചുവട്ടിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. കാരണം മണ്ണിലൂടെ വരുന്ന കീടശല്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കീടനാശിനി നമുക്കൊരു ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടൊക്കെ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കീടശല്യം നല്ല ഉണ്ട് എന്നുണ്ടെങ്കിലും നമുക്കിത് ഒന്നിടവിട്ട ദിവസങ്ങൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കീടശല്യം ഒന്ന് കുറഞ്ഞെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ കീടശല്യം പൂർണ്ണമായിട്ടും ഭേദമായി എന്ന് കണ്ടാൽ പിന്നീട് കീടശല്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് സ്പ്രേ ചെയ്യണമെന്നില്ല. നമ്മൾ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ വേണ്ടി മാത്രം മതി കേട്ടോ. അതുപോലെ ഞാൻ വീണ്ടും പറയാണ് കേട്ടോ, ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മക്കളൊക്കെ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ നിങ്ങളെ മുഖത്തേക്കൊക്കെ ഇത് സ്പ്രേ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രക്കും എഫക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു കീടനാശിനി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.